23 വർഷങ്ങളായി കുന്നംകുളം ബാസ്കറ്റ്ബോൾ ഫ്രണ്ട്സ് ഉക്യുമാസ്റ്റർ ബാസ്കറ്റ്ബോൾ ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ നടത്തിവരാറുള്ള സമ്മർ ബാസ്കറ്റ്ബോൾ കോച്ചിംഗ് ക്യാമ്പ് ഏപ്രിൽ 1 മുതൽ ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ കുന്നംകുളത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പുതിയ ബാസ്കറ്റ്ബോൾ പ്രതിഭകളെ കണ്ടെത്തുന്നതിനും പ്രോത്സാഹനം നൽകുന്നതിനുമായി സംഘടിപ്പിക്കുന്ന ക്യാമ്പിൽ 10 വയസ്സ് മുതൽ 16 വയസ്സ് വരെ പ്രായമുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പങ്കെടുക്കാവുന്നതാണ്. പരിശീലനം നേടാൻ ആഗ്രഹിക്കുന്നവർ ഏപ്രിൽ 1-ന് രാവിലെ 7 മണിക്ക് ടി.ടി. പൈലുണ്ണി മെമ്മോറിയൽ YMCA basketball കോർട്ടിലേക്ക് രക്ഷിതാക്കളുമായി എത്തിച്ചേരേണ്ടതാണെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഏപ്രിൽ 30 വരെ നടക്കുന്ന ക്യാമ്പിൽ പരിശീലനത്തിന്റെ സമയം രാവിലെ 6:30 മുതൽ 8:30 വരെയായിരിക്കും. പരിശീലനം പൂർത്തിയാവുന്നവർക്ക് ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെയും ജില്ലാ ബാസ്കറ്റ്ബോൾ അസോസിയേഷന്റെയും അംഗീകൃത സർട്ടിഫിക്കറ്റ് നൽകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ കെബിഎഫ് പ്രസിഡന്റ് കെ.വി. ആനന്ദൻ, സെക്രട്ടറി സി.ജെ.ബി. ജേക്കബ്, ഭാരവാഹികളായ മാത്യു ചെമ്മണ്ണൂർ, കെ.വി. പോൾ, ബാസ്കറ്റ്ബോൾ കോച്ച് ഷെല്ലി ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു. CCTV news, Kunnamkulam.